തങ്കഭസ്മക്കുറി തൊട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൊയമ്പെന്ന് മുടക്കും ഞാൻ. തിരുവില്ല മലയിൽ നേതിച്ചു കൊണ്ടുവരും ഇളനീർക്കുടമിന്നുടയ്ക്കും ഞാൻ. പ്രേമിച്ചു പ്രേമിച്ചു ഡയാനയ ഞാനൊരു ദേവശ്രീയാക്കും. ഡയാനെ, ഒരു ഗ്ലാസ് കള്ളെടുക്കട്ടെ?
പോളോ.
നിങ്ങൾ ചിരിക്കണ്ട, ഈ ആട്ടെനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടണമെന്നാ. രണ്ട് വർഷമായിട്ട് ഡയാനയുടെ വീട്ടിൽ കള്ള് ചെത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഈ രണ്ട് വർഷമായിട്ട് ഡയാനനെ വീഴ്ത്താൻ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഡയാന വീണില്ല. ഇന്നലെ ഞാനൊന്ന് വീണ്. ചെത്താൻ വേണ്ടിയിട്ട് തെങ്ങിൻ്റെ മുകളിൽ കയറിയതാ. ആ പട്ടയം അങ്ങോട്ട് പിടിച്ചൊഴിക്കില്ലേ, പട്ടയും ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഒരു വരവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വരാ. അപ്പം ഇടയ്ക്ക് പട്ടടിയിലാവും, ഞാൻ മുകളിലാവും. വീണ്ടും മറിഞ്ഞ് മറിഞ്ഞ് വരും, പട്ടടിയിലാവും, ഞാൻ മുകളിലാവും. ലാസ്റ്റ് വന്നൊരു ഒറ്റ വീഴ്ച, ഞാൻ അടിയിലും പട്ടൻ്റെ മുകളിൽ വീഴും.
അതേ ചെത്തുകാരൻ ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ?
ആ എന്തത്?
ചെത്തുകാരൻ ചേട്ടനല്ലേ?
നിന്നോട് ഞാൻ കുറേ നാളായി ഞാൻ പറയണ എന്നെ ചെത്തുകാരൻ ചെത്തുകാരൻ എന്ന് വിളിക്കരുത്. എടാ, പോഷകാഹാര വിദഗ്ധൻ, മനസ്സിലായ? അതായത് പോഷകാഹാരമായ തെങ്ങിൻ ചെത്തുകളിൽ വളരെ റിസ്കോട് കൂടി തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ചെത്തിയിറക്കി പാവപ്പെട്ട ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പാവപ്പെട്ട പോഷകാഹാര വിദഗ്ധനാണ് ഞാൻ. എൻ്റെ പേര് ചെത്തുകുട്ടൻ. ഈ പഞ്ചായത്തിലുള്ളവരുണ്ടല്ലോ, ചെത്തുകുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അറിയാത്ത ആൾക്കാരില്ല. എന്ത് കാര്യത്തിനും ഈ കുട്ടൻ്റെ കള്ള് വേണം. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. നമുക്ക് നമ്മുടെ വീട്ടിലൊരു പട്ടയപ്പം ഉണ്ടാക്കണം, കുട്ടൻ്റെ കള്ള് വേണം. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പൂജയോ കർമ്മോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അപ്പോഴും വേണം ഈ കുട്ടൻ്റെ കള്ള്. ഇനിയിപ്പോൾ നമുക്ക് ആരെങ്കിലോടും ദേഷ്യം ഉണ്ടെന്ന് വിചാരിക്കുക, അവന് രണ്ടെണ്ണം കൊടുക്കണം, കുറച്ച് ധൈര്യം വേണം, ഈ കുട്ടൻ്റെ കള്ള് വേണം. ഇതൊക്കെ പൊക്കോട്ടെ, രണ്ടെണ്ണം നമുക്ക് കിട്ടിയെന്ന് അങ്ങോട്ട് വിചാരിക്കുക, ആ വേദന ഒന്ന് മാറണം, അതിനും വേണം ഈ കുട്ടൻ്റെ കള്ള്. അതാണ് ഞാൻ പറഞ്ഞ ഈ പഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും ഈ കുട്ടനും വേണം, കുട്ടൻ്റെ കള്ളും വേണം. ഐ, ഇതാരിരിക്കുന്ന രമേശേട്ടാ, ഇന്നലെ ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഏയ് പറ.
അത് ചേട്ടൻ്റെ വീടിൻ്റെ ബാക്കിൽ പറമ്പിൽ തെങ്ങ് ചേത്തണ ആളാണ് ഞാൻ. അപ്പോൾ ഇന്നലെ ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ ചേട്ടൻ്റെ അമ്മ പറഞ്ഞു, രമേശേട്ടൻ ഇവിടെ ഇല്ല, പ്രോഗ്രാമിന് പോയിക്കാന്ന് പറഞ്ഞു.
ആണോ? ആ
വേറെ ഒന്നല്ല, ചേട്ടൻ്റെ വീട്ടിൽ ആ ഫ്രണ്ടിലെ തെങ്ങുണ്ടല്ലോ, അതൊന്നും എനിക്ക് ചെത്താൻ തരുമോ അറിയാൻ വേണ്ടിയിട്ടാണ്.
ആലോചിക്കാം. അത് ഒന്നാമത് ഒന്നാമത് ആ
ആ, ഞാനൊരു ആയിരം രൂപ അഡ്വാൻസ് അങ്ങോട്ട് തരാം. പിന്നെ ചെത്തി കള്ള് കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ രമേശ് ചേട്ടന് ഡെയിലി ഓരോ ഗ്ലാസ് കള്ള് കുടിക്കാന്ന്.
പങ്ക് വേണം. ആ
എൻ്റെ കള്ളിനൊരു പ്രത്യേകത ഉണ്ട്. എൻ്റെ കള്ള് കുടിച്ചാണ്ടല്ല എൻ്റെ മീശ വരെ നക്കും. എൻ്റെ മീശല്ല, കള്ള് കുടിക്കണ ആളുടെ മീശ വരെ നക്കും. അത്ര മധുരമാണ് എൻ്റെ കള്ള്.
ഞങ്ങള് ചെത്തുകാർക്ക് പെണ്ണ് കിട്ടാനില്ല. എവിടെ പോയി കഴിഞ്ഞാലും പെണ്ണ് കണ്ടു കഴിഞ്ഞാൽ പെണ്ണിന് എന്നെ ഇഷ്ടപ്പെടും, എനിക്ക് പെണ്ണിനെ ഇഷ്ടപ്പെടും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ചായ കൂടി കഴിയുമ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ ചോദിക്കും, എന്നിട്ടാ ജോലി ചോദിക്കും. ഞാൻ പറയും കള്ള് ചെത്താണ്, കടക്കട പുറത്തുനിന്ന് പറയും. അതുകൊണ്ട് പത്ത് നാൽപ്പത് വയസ്സായി ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെ ബഹുമാനിക്കുന്നത് ആരാണെന്നറിയോ? ഞങ്ങളെ ബഹുമാനിക്കുന്നത് കള്ളുകുടിയന്മാരാ. മറ്റുള്ള ആളുകൾക്കൊന്നും കള്ളുകുടിയന്മാരെ കണ്ടുകൂടാ. പക്ഷെ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കള്ളുകുടിയന്മാർ കൈകൂപ്പി നിൽക്കും. പോക്കറ്റിൽ നിന്ന് ചില്ലറ പൈസ എടുത്തിട്ട് അമ്പലത്തിലെ ഭണ്ണാരത്തിലെ ഇടണമാതിരി പറയും. വയസ്സായ ആളുകളെ കണ്ടാ ഞാൻ ഒരു ഗ്ലാസ് കള്ളേറ്റിയേട്ടാ, ഒരു ഗ്ലാസ് കാട്ട കൈ വറച്ചിട്ട് വയ്യാണ്. ഞാനാച്ച കൊടുക്കും. കാരണം എൻ്റെ മനസ്സെങ്ങനെയാ, ഞാൻ വാടകയ്ക്ക് താമസിക്കായിരുന്നു. കല്യാണം കഴിയാത്തതുകൊണ്ട് ഒറ്റത്തടിയാ. അപ്പൊ ഈ വാടക കാശ് കൊടുക്കാത്തതുകൊണ്ട് എന്നെ അങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇപ്പൊ ഞാൻ തെങ്ങിൻ്റെ മുകളിലാണ്. അതാകുമ്പോൾ വാടക കാശ് കൊടുക്കണ്ട, കറണ്ട് ബില്ല് അടയ്ക്കണ്ട, കടം മേടിച്ചാലും ആരും വരില്ല. ഞാൻ കരിക്കെടുത്തിട്ട് അവരെ തലമേലേക്ക് എടുത്തിട്ടു. ഇപ്പൊ ഈ കുടിയന്മാരെന്ന് പറഞ്ഞാൽ ഞാനില്ല ബഹുമാ ഭയങ്കര ബഹുമാനം എന്നോട്. ഈ കുടിയന്മാരെ പെണ്ണുങ്ങളുടെ സകലമാന നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഫോൺ നമ്പർ. കാരണം എന്തിനാ എന്നെ അവർ വിളിക്കുക? ഇവരെ ശബ്ദം കേൾക്കുമ്പോൾ എൻ്റെ ഒരു ചെറിയൊരു കൃമികടി മാറി കിട്ടും. അപ്പൊ ഈ കള്ളുകുടിയന്മാരെ പെണ്ണുങ്ങളെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ ഈ പഞ്ചായത്തിൽ കള്ളുകുടിയന്മാരുണ്ട്. അവരെ പെണ്ണുങ്ങളെ പേരെന്ന് പറഞ്ഞാൽ അജി, രമ്യ, സൗമ്യ, ശുഭ, സിഞ്ചു, ശ്രുതി, സുരഭി, ഫേബ, പ്രവിത, അനിത, വിനിത, ജിനിത, രശ്മി, രേഖ, രേഷ്മ, ഇവരൊക്കെ ഈ പഞ്ചായത്തിലുള്ള കള്ളുകുടിയന്മാരെ ഭാര്യമാരാ. ഞങ്ങള് ഈ കള്ളുകുടിയന്മാരെന്ന് പറഞ്ഞിട്ടല്ല ശാസ്ത്രജ്ഞന്മാരാണ്. പലതും കണ്ടുപിടിക്കുന്ന ആളുകളാണല്ലോ ഈ ശാസ്ത്രജ്ഞന്മാര്. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾ ശാസ്ത്രജ്ഞന്മാരാണ്. പക്ഷേ ഞങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിച്ചത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അടിയല്ലാണ്ട് വേറൊരു പരിപാടിയില്ല. രണ്ടു ദിവസം മുന്നേ രാത്രി പത്ത് മണിക്ക് ഞാൻ തെങ്ങ് ആ വടക്കേ തുറവിൽ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ചെത്താറുന്നു. ഞാനൊരു കാര്യം കണ്ടുപിടിച്ചേട്ടാ, വടക്കേലെ രമണിയും സന്തോഷമായിട്ടുള്ള അവിഹിതം വളരെ ഇടയിൽ. ഞാനത് പിറ്റേ ദിവസം കള്ളളക്കാൻ പോയപ്പോൾ ഷാപ്പിലൊന്ന് പറഞ്ഞു, ഈ രമണീരെ ആങ്ങളിയും രമണീരെ ഭർത്താവും വന്നിട്ട് ഇഞ്ചി ചതയ്ക്കനമാരാണ് എന്നെ ചതച്ചത്. അതീപ്പനെ തൊട്ട് എന്ത് കണ്ടുപിടിച്ചാലും ഞാൻ പുറത്ത് പറയാറില്ല. ഏയ് മോളെ, നിങ്ങൾ ഈ കുട്ടീനെ കണ്ടില്ലേ? കാണാൻ നല്ല ഭംഗിയിട്ടില്ല, നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടിയുടെ വീട്ടിലിട്ടാ നല്ലൊരു കപ്പില്ല. ഒന്നര വർഷമായിട്ട് ഈ കുട്ടിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിൽ ഒന്നര വർഷമായിട്ട് കള്ള് ചത്തുണ്ട്. എൻ്റെ പൊന്നേ, ഈ കിടാവ് കുളിക്കുമ്പോണ്ടല്ല ഈ കപ്പ് പൊളിഞ്ഞിട്ടുണ്ടല്ല, ഇരുപത്തഞ്ച് കപ്പ് വെള്ളം വേണം മേലൊക്കെ ഒന്ന് നനയണമെങ്കിൽ. മോളെ ഈ കപ്പ് കൈ പിടിച്ചേ, എൻ്റെ അവിടുത്തെ ചത്ത് കഴിഞ്ഞു. ആ നേരെ അതേ കുളിക്കുമ്പോ ഒക്കെ ഒന്ന് ആ മാലയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്ന, മാല പൊട്ടി പോയി തറഞ്ഞാ ആ തട്ടാൻ്റെ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ ആ മാല വളക്കി തരും. സോപ്പൊക്കെ ഇട്ടിട്ടേ നന്നായി കഴുകി കളഞ്ഞിട്ട് പൊക്കോളാം. പുറത്തൊക്കെ നിറച്ച് സോപ്പായിരിക്കണേ. ഏ എൻ്റെ കള്ളെന്ന് പറഞ്ഞാലേ മായില്ലാത്ത കള്ള. ഒരു ഗ്ലാസ് കള്ള് കുടിച്ചാലാ? ഏ മായ എൻ്റെ കള്ളിന് മായില്ലടാ. ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊന്നും തലയ്ക്ക് പിടിക്കാത്ത സാധനമാണ് ഇത്. കള്ള് ഇത് ഇത് പ്യുവർ സാധനമാണെന്ന്, തേനാണ് തേൻ. കണ്ടാ ഒരു ഗ്ലാസ് കുടിച്ചാ പിന്നെ ഏ അതിന് ഇത് ഫിറ്റാവില്ല.
ഞാൻ കള്ള് കുടിക്കത്തില്ലല്ലോ.
നല്ല സാധനം.
വേണ്ട ചേട്ടൻ കുടിച്ചോ?
ഞാൻ കാണിച്ചു തരാം.
കേട്ടാ, ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല സാധനമാണെന്ന്. രമേശേട്ടാ ഒരു ഒരു ഗ്ലാസ് പിടിച്ചു നോക്കിയേ.
വേണ്ട, ഷൂട്ടല്ലേ, അത് കഴിയട്ടെ.
ഇത് തലയ്ക്ക് പിടിക്കില്ല. അത് ഞാൻ ധൈര്യമായിട്ട് കൊടുക്കുന്ന സാധനമാണ്.
ഷൂട്ടിങ്.
ബാബേട്ടാ ഒരു ഗ്ലാസ് കളി
ഞാൻ കഴിക്കില്ല.
എന്തെന്നാ പറയുന്നത്? ഈ പഞ്ചായത്തില് ഏറ്റവും നല്ല കള്ളു കൊടുക്കണ ഈ കുട്ടൻ പ്യൂർ സാധനമാണ് കൊടുക്കണത്. ഇത് ഫിറ്റാവില്ലെന്ന് നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞ ഫിറ്റാവില്ല ഫിറ്റാവില്ല കള്ളു കുടിക്കണമെന്ന്. നിങ്ങൾ എന്താ കള്ളു കുടിക്കാത്ത? ഞാൻ ഷാപ്പിൽ പോയിട്ട് രണ്ട് കുപ്പി കള്ളു കുടിച്ചിട്ട് വരുമ്പോ നിങ്ങളങ്ങനെ കണ്ടു കഴിഞ്ഞാ ഡയാന കല്യാണമൊക്കെ തീരുമാനിച്ചില്ല.
ഏ
എന്റെ കുടുംബത്തെ ഒരേ ഗ്ലാസ് കള്ളും കുടിച്ച് സുഖമായി ജീവിക്കേണ്ട പെണ്ണ കല്യാണം റെഡിയാക്കിട്ട് വരാ. ശരിയാക്കരുത് ഞാൻ ഞാൻ വരുമ്പോ ഒരാളോട് കൂടെ കാണരുത്. എനിക്ക് കപ്പെടുക്കാൻ മനസ്സില്ല. കപ്പ എപ്പോഴാണ് എന്റെ കുടുംബത്തേക്ക് വരട്ടെ. സ്നേഹിച്ചു സ്നേഹിച്ചു ദയാ ഡയാന പോയില്ലേ? ഏതെങ്കിലും പെണ്ണിനെ ദേവസ്ത്രീയാക്കും.
വിനു ഗുഡനൂർ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ടുണ്ട്. ബിനുവിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുള്ളി പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് ഒരാൾ, അല്ലാത്തപ്പോൾ വേറൊരാളല്ലേ, അല്ലേ? ഭയങ്കര സൈലന്റ് ആണ്. അല്ലാണ്ട് ഇപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ആ ഇങ്ങനെയൊക്കെ പറയത്തുള്ളൂ, ഇത്രയൊക്കെ പറയത്തുള്ളൂ. എന്തായാലും നന്നായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു. ചേട്ടന്മാരോട് ചോദിക്കാം.
ബിനു നല്ല പ്രകടനമായിരുന്നു കേട്ടോ, നല്ല പ്രകടനമായിരുന്നു. ബിനു അതിൻ്റെ ഒരു ക്യാരക്ടറിനെ തിരഞ്ഞെടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ അത്യാവശ്യം അയാളുടെ മേഖലകൾ വിട്ടുപോകാതെ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് അത് ഓർമ്മ വന്നതെന്നൊക്കെ പറഞ്ഞ് ഒന്നും പറയാതെ കൃത്യമായിട്ട് ആ മേഖലയിൽ നിന്ന് തന്നെ പരമാവധി വിറ്റുകൾ ആ ക്യാരക്ടറിനെ കൊണ്ട് പറയിച്ചു. അതിനകത്ത് ഈ കൗണ്ടറുകൾ അല്ലെങ്കിൽ നല്ല നർമ്മങ്ങൾ നമുക്ക് ആവശ്യത്തിനുണ്ട്. അതിനേക്കാളൊക്കെ ഒപ്പം തന്നെ ഈ ഒരു റൗണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ടല്ലോ, നിങ്ങളൊരു ക്യാരക്ടറായി വന്ന് നിന്ന് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അതിനോട് നല്ല നീതി പുലർത്തിയ ഒരു പ്രകടനമായിരുന്നു ബിനുവിൻ്റെ.
അടിപൊളി,
അത് നല്ല രസമുണ്ടായിരുന്നു. ഒരു സ്കിറ്റ് കണ്ടിട്ട് കൊതിച്ചു പോയി എന്നുള്ളതാണ് സത്യം. ഒരുപാട് തവണ നീ വേണോ വേണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേ നമ്മളൊരു ഒരു ചെറിയ കൊതിയൊക്കെ തോന്നിപ്പോയി. പക്ഷേ മറ്റൊരു സത്യം കൂടെ ഞാൻ പറയാം. ഒരു സിനിമയിൽ എല്ലാവരും എന്നും നമുക്ക് അടച്ചു പറയുന്നില്ലെങ്കിലും ഒരുപാട് എനിക്ക് പരിചയമുള്ള സാർ സുഹൃത്തുക്കളെങ്കിലും കുടിക്കുകയെങ്കിലും ചെയ്യും. വലി അതിൻ്റെ പകുതി ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ കുറേ പേര് കുടി നിർത്തിയവരുണ്ട്, വലി നിർത്തിയവരുണ്ട്. ജീവിതത്തിൽ ഇതുവരെ വലിക്കുകയും കുടിക്കുകയും ചെയ്തിട്ടില്ലാത്ത ഒരാളാണ് ഇടവേള ബാബുച്ചേട്ടൻ.
സൂപ്പർ.
ആ, ഇതുവരെ അത് ശീലിച്ചില്ല, നല്ല ശീലം പഠിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കേട്ടോ.
പക്ഷെ അതെ ബാബുച്ചേട്ടാ, നിങ്ങൾക്കൊരു ജീവിതത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ സിനിമയുടെ ഒരു സക്സസ് ഒക്കെ കഴിഞ്ഞ് വലിയ പാർട്ടിയൊക്കെ നടക്കുന്ന ഏതോ ഒരു സന്ധ്യയ്ക്ക് അവിടെയുള്ള എല്ലാവരും അങ്ങനെ കുടിക്കുകയും രസിക്കുകയും ഒക്കെ ചെയ്യുമ്പം ഒന്ന് മനസ്സ് ചഞ്ചലപ്പെട്ടില്ലേ ഏതോ ഒരു പോയിന്റിൽ ഒരു തുള്ളിക്ക് വേണ്ടിയിട്ട്?
ആ, ഇല്ല, അത് ഞാനൊരു ശപഥമായിട്ടെടുത്തതാണ്. എൻ്റെ ഞാൻ സിനിമയിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ ഫാമിലിയിൽ എല്ലാവരും അത് ശരിയല്ല പോക്ക്, സിനിമ ശരിയല്ല എന്നൊക്കെ പറയുന്നൊരു കാലഘട്ടത്തിലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫാദറിന് കൊടുത്തൊരു വാക്കാണ്, എന്നിൽ എൻ്റെ ഫാദർ കഴിക്കില്ല, എൻ്റെ അച്ഛൻ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, അച്ഛൻ കഴിക്കില്ല, അച്ഛൻ പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഭാഗത്ത് അങ്ങനെ തെറ്റുണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് ഇതുവരെ പാലിക്കാൻ സാധിച്ചു എന്നാണ് വിശ്വാസം.
നമ്മളിപ്പോൾ ബാബുച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കേശവമാമനാകുന്ന സുധീർ പറവൂരിൻ്റെ അച്ഛൻ സുകുമാരൻ ചേട്ടൻ, അദ്ദേഹം ചെത്ത് തൊഴിലാളിയാണ്. ഇതേപോലെ തന്നെ നാടിതുവരെ വലിക്കുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒരു കലാകാരനാണ് സുധീർ പറവൂർ, കേശവമാമൻ.
പിന്നെ ഭയങ്കര രസമായിട്ടാണ് കുടിക്കാതിരുന്ന കുടി സഭയിൽ ഇരിക്കാൻ. കാരണം ഓരോരുത്തരുടെ വേറൊരു മുഖം കാണാൻ പറ്റും. നമ്മൾ കാണുന്ന ഭയങ്കരമായിട്ട് നമുക്ക് ക്യാരക്ടേഴ്സിനെ പഠിക്കാൻ പറ്റും.
ആ അങ്ങനെ
ഇയാൾ പിറ്റേ ദിവസം കാലത്ത് ഇയാൾ നേരത്തെ പറഞ്ഞില്ലേ, പിന്നെ ഇതുപോലെയല്ല സാധാരണ, അതുപോലെയാ. ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാരക്ടർ അങ്ങോട്ട് മാറും, പിന്നെ ഇവരെ വേറൊരു രൂപത്തിൽ നമ്മൾ കാണുക.
മരം
അങ്ങനെ പലരെയും നമുക്ക് വേറെ രൂപത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
അത് എൻജോയ് ചെയ്തിട്ടുണ്ട് ഞാൻ സത്യന്.
ആ അതെ അതെ.
പിന്നെ വളരെ മനോഹരമായിട്ട് ചെയ്തു വിട്ടാ ആ ക്യാരക്ടറിന് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിലേറെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ പ്ലേസ്മെൻറ്റ് ശരിക്കും യൂസ് ചെയ്തു. ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും, ഡയാനെ മുതൽ എല്ലാവരെയും ഉപയോഗിച്ചു, ഇതിൽ അതിൽ ഇൻവോൾവ് ആക്കി. വളരെ മനോഹരമായിരുന്നു. നല്ല ക്യാരക്ടർ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ കൃത്യമായ മീറ്ററിൽ അവതരിപ്പിച്ചു. All the best.
ഉണ്ട് ബിനു. അത് മാത്രമല്ല, ബിനു അതിനിടയിൽ ഞാൻ ചിരിച്ചു ഒരു സ്ഥലം എന്ന് പറയുന്നത്, ബിനു പോയിട്ട് അനീഷ് കാട്ടുകടിയോട് കള്ള് വേണോ എന്ന് ചോദിച്ചപ്പോൾ അനീഷ് പറയാം ഞാൻ കുടിക്കുകയല്ലെന്ന്. ഈ അനീഷ്, അനീഷ് നിനക്ക് എങ്ങനെ മനസ്സ് വരുന്ന അനീഷ് ഇതിനൊക്കെ?
നോണ പറയാനല്ലേ?
മുഖത്ത് നോക്കി അങ്ങനെ പറയാൻ കള്ളം.
ഞാനൊരു കുറ്റബോധത്തോടെ ഇരിക്കുവായിരുന്നു കേട്ടോ. നുണ പറഞ്ഞതിൻ്റെ ഒരു കുറ്റബോധത്തിൽ ഇരിക്കുവായിരുന്നു.
ഏ നുണ പറഞ്ഞതിൻ്റെ ഒരു കുറ്റം. കാരണം നീ അത് നീ ആ കുടിക്കൂലെന്ന് പറഞ്ഞപ്പോ തൊട്ട് നിന്റെ ഉള്ളിൽ ഈ നുണ പറഞ്ഞതിൻ്റെ ഒരു സാധനം എനിക്ക്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു ഷാപ്പിൽ പോയി. ഒരു ഷാപ്പിൽ പോയിട്ട് കള്ളൊക്കെ കുടിച്ചു. അവിടുത്തെ ചേട്ടനും അവിടുത്തെ മാനേജ്മെൻറ്റും ഒക്കെ ആയിട്ട് എനിക്ക് ചെറിയ പരിചയമായി. അങ്ങനൊരു സൗഹൃദമൊക്കെ ഉണ്ട് അവർ തമ്മിൽ. ഇവരെന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ അപ്പോൾ വീട്ടിൽ വെജിറ്റേറിയനാ, ഞാൻ മാത്രമേ ഇങ്ങനെ കൈവിട്ട് നിൽക്കുന്നത്. ആ സമയത്ത് ന്യൂ ഇയറിന് ഷാപ്പിൽ നിന്ന് എനിക്ക് കാർഡ് അയച്ചെന്നേ. കലാഭവൻ മണിച്ചേട്ടൻ ഒരു വള്ളം കുത്തുന്ന ഫോട്ടോ ആയിട്ട് പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ടോളം വന്നോളൂട്ടോ എന്ന് പറഞ്ഞ് സ്നേഹപൂർവ്വം രമേശ് പിഷാരടിക്കെന്ന് പറഞ്ഞ് ഇന്ന ഷാപ്പിന്റെ പേരെന്ന് പറഞ്ഞ് ഷാപ്പിൽ നിന്ന് കാർഡ് എൻ്റെ വീട്ടില്.